വീട് കുത്തിത്തുറന്ന് ആഭരണവും പണവും കവർന്ന നിലമ്പൂർ സ്വദേശിയെ മേട്ടുപ്പാളയം പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ സ്വദേശി ആലിക്കോയെയാണ് ഇൻസ്പെക്ടർ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മേട്ടുപ്പാളയം കോഓപ്പറേറ്റീവ് കോളനിയിലെ രാമദാസിന്റെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നാണ് ഇക്കഴിഞ്ഞ നാലിന് പത്ത് പവൻ ആഭരണങ്ങൾ കവർന്നത്. ഒൻപതിന് രാജീവ് ഗാന്ധി നഗറിലെ മുരുകന്റെ വീട്ടിൽ നിന്ന് രണ്ട് പവൻ ആഭരണങ്ങൾ മോഷണം പോയതായും പരാതി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചുറ്റിത്തിരിയുകയായിരുന്ന ആലിക്കോയെ സംശയം തോന്നി ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റം സമ്മതിച്ചത്. എറണാകുളത്ത് പശുക്കളെ കവർന്ന കേസിൽ ജയിലിലായിരുന്നു ഇയാൾ. അന്ന് ഒപ്പമുണ്ടായിരുന്നയാളെ അന്വേഷിച്ച് മേട്ടുപ്പാളയത്തെത്തിയതായിരുന്നു ആലിക്കോയ. ഇയാളെ കണ്ടെത്താൻ കഴിയാതിരുന്നതോടെയാണ് കവർച്ചയ്ക്കിറങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.